Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നല്ലവനാണ്. ഇന്ന് വരെ അവിടുന്ന് നമ്മോട് വിശ്വസ്തത കാണിച്ചു. നമ്മോട് വിശ്വസ്തത കാണിക്കുന്ന ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. അവിടുത്തെ സംരക്ഷണത്തിനും സൗഖ്യത്തിനും വിടുതലിനും രക്ഷയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ നമുക്ക് ഓർത്തോർത്ത് അവിടുത്തേക്ക് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ വേദനയും ദുഃഖവും വിഷമങ്ങളും സമർപ്പിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. നിങ്ങളുടെ എല്ലാ ആകാംക്ഷകളെയും ആകുലതകളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഹൃദയത്തിൽ ഉള്ള ദുഃഖം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ രാത്രിയിൽ എല്ലാത്തിനെയും ഓർത്ത് നന്ദി പറയാം. ഒത്തിരി സ്നേഹിച്ചിട്ടും ഒത്തിരി വിശ്വസിച്ചിട്ടും നാം വഞ്ചിക്കപ്പെട്ടതിൻ്റെ ആ വേദന മറക്കാൻ കഴിയാത്ത അവസ്ഥ ചില വ്യക്തികളിൽ ധാരാളമായി ഉണ്ട് എന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നു. ഈ രാത്രിയിൽ കർത്താവായ യേശു നിങ്ങൾക്ക് സൗഖ്യം തരാൻ ആഗ്രഹിക്കുന്നു. എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ ഹൃദയം നുറുങ്ങിയ നിനക്ക് അവിടുന്ന് സൗഖ്യം നൽകും. മുറിവേറ്റ ഹൃദയത്തെ വെച്ചുകെട്ടുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. വിശ്വസിക്കുക, എല്ലാം തകർന്നുപോയി എന്ന് കരുതരുത്. എല്ലാ നന്മകൾക്കും അതിൻ്റെതായ തുടക്കമുണ്ട്. ഇന്ന് ദൈവം നിനക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തു തരുന്ന രാത്രിയാണ്. സകല നന്മകളുടെയും അധിപനായ ഈശോയുടെ സന്നദ്ധിയിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ, മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിന്റെ മനസ്സിനെ കാണുന്നു, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ കാണുന്നു. അതെല്ലാം ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയത്തിലാണ് കർത്താവിൻ്റെ കൃപ, കാരുണ്യം ഒഴുകുന്നത്. അതിനാൽ വിശ്വാസത്തോടെ നന്ദിയോടെ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 100 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ.
കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ഏറ്റവും കാരുണ്യവാനായ, ഏറ്റവും വിശ്വസ്തനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, അനുതാപമുള്ള ഹൃദയത്തോടെ, മുറിവേറ്റ ഹൃദയത്തോടെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ നീ ചെയ്തു തന്ന നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കടന്നു വന്ന വ്യത്യസ്തമായ ജീവിത സാഹചര്യത്തിൽ വേദനയുടെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾ വഞ്ചിക്കപ്പെട്ട അവസ്ഥയിൽ ആയിട്ടുണ്ട്. ഒത്തിരി വിശ്വസിച്ചവർ, ഒത്തിരി സ്നേഹിച്ചവർ ഞങ്ങളെ വഞ്ചിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, ഹൃദയത്തിൻ്റെ ഭാരം എല്ലാം ഈ രാത്രിയിൽ നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇതിലെല്ലാം നന്മ കണ്ടെത്തുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ നിന്റെ കൃപ ഞങ്ങളെ സഹായിക്കട്ടെ. ഏത് പ്രതിസന്ധിയിലും വിഷമഘട്ടത്തിലും കർത്താവ് ഒരു നന്മയ്ക്കായി അത് മാറ്റും എന്ന വിശ്വാസത്തിൽ ഞങ്ങളെ നിന്നിലുള്ള വിശ്വാസം ആഴപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരമപരിശുദ്ധനും വിശ്വസ്തനുമായ ഈശോയെ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ സന്നദ്ധിയിൽ എത്രയോ തവണ ഞങ്ങൾ അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്, ഞങ്ങൾ നന്ദിഹീനരായി പ്രവർത്തിച്ചിട്ടുണ്ട്, നീ നൽകിയ അനന്തമായ സ്നേഹത്തെ തിരസ്കരിച്ചിട്ടുണ്ട്, നീ നൽകിയ നന്മകളെ ഞങ്ങൾ അവഗണിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കഴിവുകൾ കൊണ്ട് നേടിയെടുത്തതാണ് എന്ന് ഞങ്ങൾ അഹങ്കരിച്ചിട്ടുണ്ട്, നീ എപ്പോഴും നൽകുന്ന സംരക്ഷണത്തെ ഞങ്ങൾ അവഗണിച്ചിട്ടുണ്ട്. കർത്താവേ, ഇതെല്ലാം ഞങ്ങളുടെ കരവിരുത് കൊണ്ട് നേടിയെടുത്തതാണ് എന്ന ഒരു ഉൾ അഹങ്കാരം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിലുണ്ട്. ഈ രാത്രിയിൽ അതെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, നിന്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നതെല്ലാം നീ സ്വീകരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നീ സ്വീകരിക്കുന്നതെല്ലാം അനുഗ്രഹിച്ച് അതിനെ മഹത്വപ്പെടുത്തുന്നു എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തെ സമർപ്പിക്കുന്നു. നീ നൽകിയ അനന്തകോടി നന്മകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇത്രയധികം ഞങ്ങൾ അയോഗ്യരായിട്ടും നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ പോലും അയോഗ്യരായ ഞങ്ങൾക്ക് ഇത്രയധികം നീ കരുണ കാണിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു, കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈശോനാഥ, ഇപ്പോൾ നീ ഈ കേൾക്കുന്ന മക്കളെ നീ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിന്റെ ആഴത്തിലുള്ള മുറിവുകളെ നീ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സന്നദ്ധിയിൽ വേദനയോടെ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ദുഃഖവും വേദനയും വിഷമങ്ങളും ആകാംക്ഷകളും ദുരിതങ്ങളും കർത്താവെ എന്നേക്കുമായി അവസാനിപ്പിച്ച് നിന്റെ അനന്തമായ സ്നേഹത്തിലും ആനന്ദത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ഇവരുടെ ഹൃദയത്തെ ഈ രാത്രിയിൽ നീ നിറയ്ക്കണമേ. ഇവരുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും നൽകി എല്ലാ കാര്യങ്ങളും പുതുതായി ചെയ്യാനുള്ള പുതിയ പ്രചോദനം നൽകി. ഒന്നും അവസാനിച്ചിട്ടില്ല, കർത്താവെല്ലാം നവീകരിക്കുന്നു. ആദിയും അന്ത്യവുമായ കർത്താവായ ഈശോ എല്ലാം നവീകരിച്ച് എല്ലാം എനിക്ക് നന്മയ്ക്കായി ഭവിക്കും എന്ന വിശ്വാസത്തിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ സുഖപ്പെടുത്തണമേ, നീ സാധിച്ചു തരണമേ. ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെ, അയൽവാസികളെ, സ്ഥലവാസികളെ എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ തിരുരക്തമൊഴുക്കി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്തിന്റെ സംരക്ഷണം ഞങ്ങൾ തേടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഈ രാത്രിയിൽ വൻ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തു തരുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്തു സൂക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ സംരക്ഷണം നിന്റെ മേൽ, നിന്റെ പ്രിയപ്പെട്ടവരുടെ മേൽ, നിന്റെ ഭവനത്തിന്റെയും വസ്തുവകകളുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നാളത്തെ നിന്റെ നിയോഗങ്ങളെല്ലാം സാധിച്ചു തരട്ടെ. ഈ രാത്രിയിൽ അവിടുന്ന് നിനക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തു തരട്ടെ. നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം അവിടുന്ന് അറിഞ്ഞ് നിന്നെ സുഖപ്പെടുത്തട്ടെ. നിന്റെ ഹൃദയം ദുഃഖം മാറ്റി സന്തോഷം കൊണ്ട്, ദൈവിക ആനന്ദം കൊണ്ട് ഈ രാത്രിയിൽ അവിടുന്ന് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.